AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വേറെ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും അല്ലെങ്കിൽ കുറച്ച് പേർക്കൊക്കെ കേൾക്കാനായിട്ട് വളരെ ഇഷ്ടമുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉപ്പനൊക്കെ വരത്തില്ല നമ്മുടെ വീടുകളിലൊക്കെ. അപ്പൊ ഉപ്പൻ വരുമ്പോഴ് നമ്മുടെ വീടുകളിൽ അത് ദോഷാണോ നല്ലതാണോ എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഉപ്പന് നമ്മൾ പല പേരുകളിൽ ഉപ്പൻ അറിയപ്പെടും അല്ലെ? ചെമ്പോത്ത്, ചാകോരാതി പക്ഷി, ഉപ്പൻ എന്നൊക്കെ പല പേരുകളുണ്ട്. ഇത്രയും പേരുകളെ എനിക്കറിയത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ കൂടുതൽ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ അതെനിക്ക് കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ എനിക്കും കൂടെ പഠിക്കാമല്ലോ, എനിക്ക് ഇത്രയൊക്കെ പേരുകളെ അറിയുള്ളൂ. അപ്പം ഉപ്പന് നമ്മുടെ വീടുകളിൽ വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വീടുകളിൽ എന്തോ വലിയ സന്തോഷം നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ഒരു സൂചകമായിട്ടാണ് നമ്മുടെ മുറ്റത്തും പരിസരങ്ങളിലുമൊക്കെ, നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലുമൊക്കെ ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ പറയപ്പെടുക ഇതാണ്. അതായത് അതുപോലെ തന്നെ നമുക്ക് വളരെ നാളുകളായിട്ട് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിലും ഈ ഉപ്പൻ നമ്മുടെ വീടിന്റെ പരിസരത്തും മുറ്റത്തും ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടും എന്നും പറയപ്പെടുന്നുണ്ട്. പറയപ്പെടുന്ന അല്ല, കറക്റ്റ് കാര്യമാണ് അതൊക്കെ. എനിക്കും അങ്ങനെ തോന്നാതെ ഇരുന്നിട്ടില്ല. അപ്പൊ നമുക്കും കുറച്ച് കുറച്ച് അനുഭവങ്ങളൊക്കെ ഇതിൽ നിന്നുണ്ടായിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കറക്റ്റായിട്ട് പറയുന്നത്. നമുക്ക് അനുഭവമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോയിൽ കൂടെ മറ്റുള്ള കൂട്ടുകാർക്കും ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ പങ്കുവെക്കാറില്ല. നമുക്ക് അനുഭവം അനുഭവത്തിൽ കൂടെ വരുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതായത് ചിലപ്പോഴൊക്കെ നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ മനസ്സ് ചില ദിവസങ്ങളിലൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് അസ്വസ്ഥത അല്ലെ? എല്ലാവർക്കും ഇല്ലേ അത്? ചിലവർക്കൊക്കെ എങ്കിലും അത് ഉണ്ടായിട്ട് ഇല്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. ചില ചില ദിവസങ്ങളിൽ എടു എഴുന്നേറ്റ് നമ്മുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരിക്കും. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് ഉത്തരം കാണില്ല പറയാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പം അയ്യോ അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇതെന്താവും, അല്ലെങ്കിൽ ഒരു കല്യാണമായിരിക്കും, അയ്യോ അതെങ്ങനെ നടത്തും, അതിങ്ങനാണ് അതങ്ങനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഒരു ദിവസം നമ്മൾ ഈ ഉപ്പനെ നമ്മുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലാണേലും നമ്മുടെ മനസ്സിലാണേലും ഒരു സന്തോഷം തന്നെ കിട്ടുക തന്നെ ചെയ്യും. പിന്നെ ഈ ഉപ്പൻ നമ്മുടെ മുറ്റത്ത് വരിക അല്ലെങ്കിൽ പരിസരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സന്താനങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം ലഭിക്കും എന്ന് പറയും. അതായത് നമ്മുടെ വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനും, അതായത് പിന്നെ സന്താനങ്ങൾക്ക് ഏറ്റവും സൗഭാഗ്യങ്ങളൊക്കെ കിട്ടാനും, അതായത് ഇപ്പൊ ജോലിയിൽ ഇരിക്കുന്നവരാണെങ്കിൽ നമുക്ക് പ്രൊമോഷനൊക്കെ കിട്ടാനും, ഇനിയിപ്പൊ ജോലി കിട്ടിയില്ല, ജോലിക്ക് വേണ്ടി ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അത് ജോലി കിട്ടാനും ഒക്കെയായിട്ട് സഹായിക്കും എന്നാണ്. അതായത് ഉപ്പൻ, അതായത് നമ്മള് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാല് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദരിദ്രനായ നമ്മുടെ കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോയത് ചാകോരാതി പക്ഷിയുടെ കോലാഹലം കേട്ടും കൊണ്ടാണ് അല്ലെ? ചാകോരാതി പക്ഷിയുടെ കോലാഹലം കേട്ടും കൊണ്ടേ വിനിർഗമിച്ചു എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടില്ലേ? കുറച്ചുപേരൊക്കെ പഠിച്ചിട്ടുണ്ടാവും ആ പദ്യം ഇല്ലേ കുചേലന്റെ, ഇല്ലേ? അപ്പം ആ, തിരിച്ച് കുചേലൻ കുചേലന്റെ വീട്ടിലോട്ട്. അപ്പൊ ഈ ചാകോരാതി പക്ഷിയുടെ ചില കേട്ടുകൊണ്ടാണ് നമ്മുടെ കുചേലൻ ഭഗവാൻ കൃഷ്ണനെ കാണാനായിട്ട് പോകുന്നത്. പോയി അവിടെ ചെന്ന് കണ്ടു. തിരിച്ചു വരുമ്പോൾ എന്താണ് സംഭവിച്ചത്? കുചേലനെ കുചേലന്റെ വീട് തന്നെ ഇതാണോ എന്റെ വീട് എന്ന് പോലും സംശയിക്കുന്ന രീതിയിലായിരുന്നു കുചേലന്റെ വീട്. അതുകൊണ്ടാണ് നമ്മൾ പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഇറങ്ങി തിരിക്കുമ്പോഴും നമ്മൾ ഈ ചാകോരാതി പക്ഷി അല്ലെങ്കിൽ ഉപ്പനെ കണ്ടുകൊണ്ട് പോകുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മളെ യാത്രാമധ്യേ നമ്മൾ വല്ലയിടത്തൊക്കെ പോകുമ്പോഴും നമ്മൾ ഉപ്പനെ കാണാറുണ്ടില്ലേ? അപ്പൊ അങ്ങനെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പുതിയ വസ്ത്രങ്ങൾ കിട്ടാനും അതുപോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ, അതായത് സ്വർണ്ണാഭരണങ്ങളോ വെള്ളിയോ അങ്ങനെയൊക്കെ കിട്ടാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. ഇങ്ങേറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യത തന്നെ ഉണ്ട്. അതുകൊണ്ട് ഉപ്പനെ കാണുന്നത് നമുക്ക് വളരെയേറെ നല്ല കാര്യമാണ്. നമ്മുടെ വീട്ടില് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്ന, സന്തോഷമുള്ള കാര്യങ്ങൾ നടക്കുന്നതിന്റെ സൂചകമായിട്ടാണ് നമ്മുടെ വീടുകളിൽ ഉപ്പനെ കാണുന്നത്. അപ്പനെ ഉപ്പനെ അപ്പനെ ഉപ്പനെ കണ്ടു കഴിഞ്ഞാല് പെട്ടെന്ന് അതിനെ ഓടിച്ചു വിടുക ഒന്നും ചെയ്യരുത്. അത് പാവം പിടിച്ച ഒരു പക്ഷിയാണ്, അതവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കുക. അതിന് ഇഷ്ടമുള്ളപ്പോൾ അത് പോവുക. നമ്മുടെ ഒരു കാൽപ്പെരുമാറ്റം പയ്യനെ കേട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പതുക്കെ നടക്കാൻ തുടങ്ങും. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. ചിലപ്പോ എങ്ങനെയാണെന്നറിയാവോ, ചിലപ്പോ നമ്മൾ ഉപ്പനിരുന്നാലും നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെയും അതവിടെ അനങ്ങാതെ തന്നെ ഇരിക്കും അല്ലെ? അതപ്പം നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കുമ്പം, ഇവിടെ മിക്കവാറും വരാറുണ്ട്, ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും ഇട്ട് കൊടുക്കും, അരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അത് ഒരു പേടിയും ഇല്ലാതെ അത് കൊത്തി തിന്നാനായിട്ട് വരും. അങ്ങനെ വരുന്ന ഉപ്പൻ നമ്മളെ കാണുമ്പോ ഇത് അകന്നകന്നകന്നകന്ന് പോകും ചില ഉപ്പൻ. പക്ഷെ ചിലത് അങ്ങനല്ല, നമ്മളെ കാണുമ്പോൾ കുഴപ്പമില്ല, അതിന് പേടിയേ ഇല്ല, നമ്മൾ ഉപദ്രവിക്കത്തില്ല. അപ്പൊ ഇവിടെയൊക്കെ വരുന്നതിന് നമ്മൾ ഉപദ്രവിക്കത്തില്ലെന്ന് അതിന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അതങ്ങനെ പോവത്തില്ല. നമ്മുടെ കാൽപ്പെരുമാറ്റം കേട്ട് കഴിഞ്ഞാലും അത് അവിടെ തന്നെ ഇരിക്കുക പതിവുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുവാണെങ്കിൽ, അത് പോകാതെ നമ്മുടെ അടുത്ത് കുറച്ചു നേരമൊക്കെ ഇരിക്കുവാണെങ്കിൽ അത് നമ്മുടെ വീടിന് ഒരുപാട് ഐശ്വര്യം നൽകുന്നതാണ്. നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് സാധിച്ചു കിട്ടും. വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്തിനെ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ നമ്മുടെ കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോയ കാര്യം പെട്ടെന്ന് ഓർത്തു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഉപ്പനെ കണ്ടില്ലേലും തപ്പിപ്പിടിച്ച് നമ്മൾ ഉപ്പനെ കാണാനായിട്ട് പോകുന്നതായിരിക്കും അല്ലെ? പോകേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോഴും ഉപ്പൻ നമ്മുടെ വീടുകളിലൊക്കെ വരാറുണ്ട് ഇല്ലേ? ഉം ഉം വരാറുണ്ട്. അപ്പം ശരിക്കും ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒരു മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ഉപ്പൻ പയ്യെ പമ്മി പമ്മി ഇറങ്ങുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങള്? മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കൂടുതൽ ഈ പുല്ലിലൊക്കെ വന്നിട്ട് ഈ പുഴുക്കളൊക്കെ ഇരിക്കും. ആ പുഴുക്കളെയൊക്കെ കൊത്തി തിന്ന് പതുക്കെ ഇങ്ങനെ നടന്ന് പോകുന്നതായിട്ട് കണ്ടിട്ടില്ലേ? ഇപ്പൊ രണ്ടുപ്പനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സന്തോഷമാണ്. പണ്ടേ പഠിച്ചോണ്ടിരുന്ന സമയത്ത് നമ്മള് ഞങ്ങളിവിടെ അതിനെ മാടത്ത, പിന്നെ കവളംകാളി എന്നൊക്കെ പറയും. അതിനെ അറിയത്തില്ല, ചിലയിടത്ത് അത് മൈന എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. പക്ഷെ ഞങ്ങള് മൈന എന്നല്ല പറയുന്നത്, മാടത്ത അല്ലെങ്കിൽ കവളംകാളി എന്നൊക്കെ ഞങ്ങൾ അതിനെ പറയാറുണ്ട്. അപ്പം അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഒരെണ്ണത്തിനെ കണ്ടു കഴിഞ്ഞാല് ഭയങ്കര സങ്കടാന്ന് പറയപ്പെടും അല്ലെ? ശരിയല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുവാണ്, എനിക്ക് ആ ഒരെണ്ണത്തിനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷെ രണ്ടെണ്ണത്തിനെ കണ്ടു കഴിഞ്ഞാല് ഭയങ്കര സന്തോഷം. മൂന്നെണ്ണത്തിനെ കണ്ടു കഴിഞ്ഞാല് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ എന്റെ കാര്യത്തിൽ അത് കറക്റ്റാണ്. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോ ചിലര് പറയുമായിരുന്നു, വേറെ പണിയൊന്നുമില്ല, ഒരെണ്ണത്തിനെ കണ്ടു കഴിഞ്ഞു അയ്യോ എനിക്കിന്ന് സങ്കടമാണ്, എന്ത് സങ്കടമാണോ തരാൻ പോകുന്നതെന്നും പറഞ്ഞ് ഞാനിങ്ങനെ പറയാറുണ്ട്. അപ്പം അത് പറയും, വേറെ പണിയൊന്നുമില്ലേ നിനക്കെന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്കങ്ങനല്ല, എന്റെ കാര്യത്തിൽ അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരെണ്ണത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ നോക്കി നടക്കും, വേറൊരെണ്ണം ഉണ്ടോ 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 എന്ന്. പക്ഷെ ആ വേറൊരെണ്ണത്തിനെ കൂടെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സമാധാനമാകത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഇങ്ങനത്തെ പ്രാന്തമുള്ളവരൊക്കെ കാണുമായിരിക്കും, എനിക്കറിയില്ല. എനിക്ക് പക്ഷെ അതിനകത്ത് ഭയങ്കര വിശ്വാസമാണ്. അതുപോലെ ഉപ്പന്റെ കാര്യത്തിലും എനിക്ക് ഭയങ്കര വിശ്വാസം തന്നെയുള്ള കാര്യമാണ്. എനിക്ക് പണ്ടൊരു മാടത്തി ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടുന്ന് എങ്ങാണ്ട് കിട്ടിയതാണ്, എന്തോ കമുകിന്റെ മണ്ടേന്നോ ഏതാണ്ട് കിട്ടിയതാണത്. അതുണ്ടല്ലോ, അതിനെ ഞാനൊരു കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുമായിരുന്നു. പിന്നെ കുറച്ചു നേരം നമ്മുടെ ഈ ഹോളിൽ അതിനെ തുറന്നൊക്കെ വിടുമായിരുന്നു. പക്ഷെ കതക് തുറന്നിട്ട് കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ അത് ഇറങ്ങി പോകത്തൊന്നുമില്ല. അതുപോലെ നമ്മളോട് അത്രയ്ക്ക് സ്നേഹമൊക്കെ ആയി. പക്ഷെ ഒരു ദിവസം ഞങ്ങള് എന്തോ കടയിലൊക്കെ പോയി സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഓർത്തു ഇത് കുറെ നേരമായല്ലോ ഇത് കൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട്, അന്ന് ഇതിനെ ഒരിച്ചിരി നേരം തുറന്നു വിട്ടേക്കാന്നും പറഞ്ഞിട്ട് ഇതിനെ ഞാൻ അകത്ത് തുറന്നു വിട്ടിട്ട് ഞാൻ ബാത്റൂമിലോട്ട് കയറി കൈയും കാലും ഒക്കെ കഴുകാനായിട്ട്. രവിചേട്ടനും അതുപോലെ തന്നെ മേളത്തെ ബാത്റൂമിലേക്ക് പോയി. അപ്പൊ കതക് ശരിക്കും ഒന്ന് ചെറുതായിട്ട് ചാരിയിട്ടേ ഉള്ളൂ, ഫുള്ളായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് അടച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഉണ്ടല്ലോ നമ്മുടെ ഒരു പൂച്ചക്കുട്ടൻ ഇങ്ങനെ പമ്മി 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 വരുന്നു. ഇത് ഞങ്ങൾ രണ്ടുപേരും കാണുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഈ കിളിയുടെ ഒരു ഭയങ്കര കരച്ചിൽ മാത്രമേ കേട്ടുള്ളൂ. ഓ ബാത്റൂമിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഓടി വന്നു. രവിചേട്ടൻ വിചാരിച്ചു ഞാൻ എവിടെയോ കമന്നടിച്ച് വീടിട്ട് കിടന്ന് കൂവാന്ന് വിചാരിച്ചു. ഞാനപ്പോ ഇതിനെ കട്ടിക്കപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി, ഞാൻ കിടന്ന് കൂവി. പുള്ളി ഓർത്ത് ഞാൻ വീണതായിരിക്കും എന്നും പറഞ്ഞിട്ട് ഓടി വന്നു. നോക്കിയപ്പോ ഞാൻ വീണതൊന്നുമല്ല, ഈ കിളിയെ പിടിച്ച് കഴുത്തേൽ ഇങ്ങനെ പിടിച്ചതേ ഉള്ളൂ, ഒരു കമ്മ് കമ്മിയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും അവള് ചത്തുപോയി കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് സങ്കടമായി. അന്നത്തെ ദിവസമൊന്നും നമുക്ക് ആഹാരം പോലും കഴിക്കാനായിട്ട് തോന്നിക്കത്തില്ലല്ലോ നമ്മൾ വളർത്തിക്കൊണ്ട്. അതിൽ പിന്നെ ഞാൻ ഒറ്റ ഒരു കിളിയെയും ഈ വീട്ടിൽ ഞങ്ങൾ വളർത്തിയിട്ടേ ഇല്ല. പക്ഷെ അത് നല്ല സ്നേഹമുള്ളതാണ്. അപ്പൊ പിള്ളേർക്കും എല്ലാം കാര്യമായിരുന്നു ഇതിനെ. അപ്പൊ പിള്ളേർ വെച്ചപ്പോ നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ രണ്ടുപേരെയും വഴക്കൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ ശരിയാ ആ കഥ അങ്ങ് പ്രസ് ചെയ്ത് അടച്ചിട്ട് പോയിരുന്നെങ്കിൽ പക്ഷേ ഉണ്ടല്ലോ അതിന്റെ ജീവിതം തീരാറായി. അതായിരിക്കും അതങ്ങനെ സംഭവിച്ചത് എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ നമ്മൾ ഉപ്പന്റെ കാര്യം പറഞ്ഞു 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 പറഞ്ഞ് നമ്മൾ മാടത്തയിലേക്ക് വന്നല്ലേ. അല്ല നമുക്ക് അനുഭവമുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ലല്ലോ അല്ലെ. അപ്പം ഉപ്പൻ നമ്മുടെ വീട്ടിൽ വന്നു കയറിയാൽ നിങ്ങൾ അതിനെ ഓടിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും പോകാനായിട്ട് പാടില്ല. അത്രയ്ക്ക് നല്ല ലക്ഷ്മി കടാക്ഷം ഉള്ള വീട്ടിലാണ് ഉപ്പൻ വരുന്നത് എന്നാണ് പറയപ്പെടുന്നത് അല്ലെ. ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിൽ വന്ന് കയറിയാലല്ലേ നമുക്കതിന്റെ ഐശ്വര്യം കിട്ടത്തുള്ളൂ. അപ്പോൾ ഉപ്പ ലക്ഷ്മി ദേവി ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഉപ്പൻ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അപ്പം ലക്ഷ്മി കടാക്ഷം, ലക്ഷ്മി കടാക്ഷമുള്ള വീട്ടിലാണ് ഉപ്പൻ വരുന്നത് എന്ന് പറയുന്നു. ഞാനിപ്പോ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പൊ ആരും ഉപ്പനെ ഉപദ്രവിക്കുകയോ ഓടിച്ചു വിടുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും അതിനെ നല്ല രീതിയിൽ കാണുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എടവ മാസത്തില്, എടവ മാസമൊക്കെ കഴിഞ്ഞു, ഇപ്പൊ തുലാമാസമാണ്. അപ്പൊ എടവ മാസത്തില് ഉപ്പൻ നമ്മുടെ വീട്ടിലൊക്കെ വരുന്നത് ഭയങ്കര ഐശ്വര്യമായിട്ടാണ് പറയപ്പെടുന്നത്. എടവ മാസത്തിൽ ഉപ്പൻ നമ്മുടെ വീട്ടിൽ വന്നാല് ഭയങ്കര ഐശ്വര്യമായിട്ടാണ് പറയപ്പെടുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഐശ്വര്യമാണ്. പ്രത്യേകിച്ച് എടവ മാസത്തിൽ വന്നു കഴിഞ്ഞാല് ഭയങ്കര ഐശ്വര്യമായിട്ട് പറയപ്പെടുന്നു. അപ്പൊ നമുക്ക് എന്തെങ്കിലും കാര്യമൊക്കെ സാധിക്കാനുണ്ടെങ്കിൽ അതിന്റെ മുൻ മുന്നിട്ടുള്ള ഒരു സൂചകമായിട്ടാണ് ഈ ഉപ്പൻ നമ്മുടെ വീട്ടിൽ വന്നു കയറുക. അതുകൊണ്ട് ആരും ഉപദ്രവിക്കുകയൊന്നും ചെയ്യാതിരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ഈ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. പിന്നെ ഇതിലും കൂടുതൽ അറിവുള്ളവരൊക്കെ വന്നിട്ട് കമന്റ് ഇടുക. എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.